നമസ്തേ, ജനം ഡിബേറ്റിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. പാനൂരിലെ ബോംബ് സ്ഫോടനത്തിൽ പാർട്ടിയുടെ ന്യായീകരണം പൊളിയുകയാണ്. രാഷ്ട്രീയ പ്രതിയോഗികളെ ലക്ഷ്യമിട്ടെന്ന പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ട് CPMനെ കടുത്ത പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. പ്രതികളായവരുടെ CPM DYFI ബന്ധവും നേതാക്കളുടെ അറിവോടുകൂടി തന്നെയാണ് ബോംബ് നിർമ്മാണം എന്നതും നേതൃത്വത്തെ സംബന്ധിച്ച് വലിയ തലവേദന തന്നെയാണ്. janam debate പരിശോധിക്കുന്നു. പാനൂരിലെ ബോംബ് നിർമ്മാണം ആരെ കൊല്ലാൻ? CPM ന്യായീകരണങ്ങൾ അപ്രസക്തവും അപഹാസ്യവും ആകുന്നുവോ? ഈ ചർച്ചയിൽ നമ്മോടൊപ്പം ചേരുന്നവർ BJP Kannur ജില്ലാ പ്രസിഡന്റ് ശ്രീ N Haridasan, Congress പ്രതിനിധിയായി ശ്രീ സംഷാദ് മരക്കാർ, ഒപ്പം LDFന്റെ പ്രതിനിധിയായി അഡ്വക്കേറ്റ് സതീഷ് വസന്ത് എന്നിവരാണ്. അതിഥികൾക്കും പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി ചർച്ചയിലേക്ക് സ്വാഗതം. ആദ്യം ശ്രീ N Haridasan, കണ്ണൂരിലെ രാഷ്ട്രീയ സാഹചര്യവും പശ്ചാത്തലവും ഒക്കെ അറിയാവുന്നതാണ്. ഇതിനു മുൻപും ഇത്തരത്തിലുള്ള പല റെയ്ഡുകളിൽ നിന്ന് ആക്രമണ സ്വഭാവമുള്ള പല കണ്ടെത്തലുകളും ലഭിച്ചിട്ടുണ്ട്. അത് രാഷ്ട്രീയ പ്രതിയോഗികളെ വകവരുത്തുന്നതിന് വേണ്ടി തന്നെയാണ് ഈ ആയുധശേഖരം എന്നുള്ളതും പലപ്പോഴും കണ്ടെത്തിയതാണ്. പക്ഷേ പിന്നീട് ഈ കേസുകളൊക്കെ തേഞ്ഞു മാഞ്ഞു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെയാണ് അപകടം സംഭവിച്ചത്. ഒരാൾ മരണപ്പെടുന്നു, മറ്റു 3 പേർ അതീവ ഗുരുതരാവസ്ഥയിൽ. നിലവിൽ 12 പേരെയാണ് പിടിയിലാക്കിയിരിക്കുന്നത്. ഈ പിടിയിലായ 12 പേർക്കും CPM DYFI ബന്ധവും അറിയാവുന്നുള്ളതാണ്. അതൊന്നും മറ്റ് ന്യായീകരണങ്ങൾക്കൊന്നും ഇടയാക്കാത്ത തരത്തിലുള്ള ബന്ധം തന്നെയാണ്. എന്തായാലും MV Govindan ആദ്യം പറഞ്ഞത്, പ്രധാനമായും പ്രതിരോധിക്കാൻ സ്വീകരിച്ച രണ്ട് മാർഗങ്ങളെന്ന് പറയുന്നത്, ആദ്യം പറഞ്ഞത് ഇത് പാർട്ടിയുമായി ബന്ധമുള്ളവരല്ല, പാർട്ടിയുടെ ശത്രുക്കൾ ബോംബ് നിർമ്മാണത്തിനിടെ ചെയ്തത് എന്നാണ്. അത് കഴിഞ്ഞ് അതല്ല, അവരുടെ യൂണിറ്റ് സെക്രട്ടറി അടക്കമുള്ളവരുണ്ട് എന്ന് മനസ്സിലായപ്പോൾ രണ്ടാമത്തെ പ്രതിരോധം തീർത്തത് അവർ രക്ഷാപ്രവർത്തനത്തിനായി, അതായത് ഈ DYFI ഭൂരിഭാഗം പേരും പിടിയിലായവർ രക്ഷാപ്രവർത്തനത്തിനായി അവിടേക്ക് എത്തിച്ചേർന്നതാണ്, സന്നദ്ധ സേവനം നടത്തുകയായിരുന്നു എന്നാണ്. വളരെ അപഹാസ്യമായ രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ അന്നേ എഴുതപ്പെട്ടത്. പിന്നീട് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി വന്നിരിക്കുന്നത് പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിനെ ഉദ്ധരിച്ച് പറഞ്ഞിരിക്കുന്നത് DYFIക്കാരാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് DYFIക്കാരോട് പോയി ചോദിക്കൂ, ഞങ്ങൾക്ക് ഇതിൽ ഉത്തരവാദിത്വമില്ല എന്നാണ്. തൊട്ടുപിറകെ DYFIയുടെ മറുപടിയും വന്നു, നടപടി എടുക്കും തെറ്റുകാരാണ് എന്ന് കണ്ടെത്തിയാൽ. എന്താണ് ഇതിൽ നിന്ന് അർത്ഥമാക്കേണ്ടത്?
പാനൂരിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച പുലർച്ചെ നടന്ന ബോംബ് സ്ഫോടനം അതിഭീകരമായ ബോംബ് സ്ഫോടനമാണ്. കാരണം ഷെറിൻ എന്ന് പറയുന്ന CPMന്റെ പ്രവർത്തകൻ കൊല്ലപ്പെട്ടു. 12 ആളുകൾ ആ ബോംബ് നിർമ്മാണത്തിലുണ്ടായിരുന്നു. 8 ആളുകളെ പിടിക്കപ്പെട്ടു. 2 പേർ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ ചികിത്സയിലാണ്. അപ്പോൾ ഒരാളെ സംബന്ധിച്ചിടത്തോളം കൊല്ലപ്പെടുകയും ചെയ്തു. അപ്പോൾ 12ഓളം ആളുകൾ ഈ ബോംബ് സ്ഫോടനത്തിൽ ഈ ബോംബ് നിർമ്മാണത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ ഇവരൊക്കെ CPMന്റെ പ്രവർത്തകന്മാരാണ്, DYFIയുടെ പ്രവർത്തകന്മാരാണ്. ഗോവിന്ദൻ നാഴികക്ക് 40 വട്ടം പറയുന്നത് ഇപ്പോൾ പൊതുസമൂഹത്തിന് പുച്ഛത്തോടെ കേൾക്കുകയാണ്. ഒരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി രാവിലെ പറഞ്ഞത് ഉച്ചക്ക് മാറ്റുന്നു, ഉച്ചക്ക് പറഞ്ഞത് വൈകുന്നേരം മാറ്റുന്നു, പിറ്റേന്ന് മറ്റൊന്ന് പറയുന്നു. എന്താണ് നിലപാടെന്ന് പറയാനുള്ള ആർജവം വേണ്ടേ? എന്തുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ബംഗാളിന് ശേഷം ബംഗാളിലെ മിഡ്നാപൂർ കഴിഞ്ഞാൽ കണ്ണൂർ ജില്ലയാണ് നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ CPMന്റെ ശക്തി കേന്ദ്രം എന്ന് ഒരു കാലത്ത് പറഞ്ഞവരെ ഇവർ. ആ CPMന്റെ ശക്തി കേന്ദ്രങ്ങളിൽ ഇത്തരം ബോംബുകൾ നിർമ്മിക്കുമ്പോൾ ആരെ കൊല്ലാനാണ് എന്ന് CPM വ്യക്തമാക്കണ്ടേ? ഇപ്പൊ പലരെയും തള്ളിപ്പറയുക. ഒരു വശത്ത് പറയുന്നത് സന്നദ്ധ പ്രവർത്തനമാണെന്ന്, മറുവശത്ത് ഞങ്ങളല്ല എന്ന് പറയുന്നു, പിന്നീട് പറയുന്നത് DYFIയുമായിട്ട് ഞങ്ങൾക്ക് പുലബന്ധമില്ല എന്ന് പറയുന്നു, പിന്നെ പറയുന്നത് റെഡ് വോളണ്ടിയേഴ്സ് മാർച്ചിൽ വന്നത് അത് സന്നദ്ധ പ്രവർത്തകനായിട്ടാണ് അവനെ പിടിക്കപ്പെട്ടതെന്ന് പറയുന്നു. ആരാണ് ഇവിടെ ഭരിക്കുന്നത്? DMK ആണോ ഭരിക്കുന്നത്? ഇവിടെ BJP ആണോ ഭരിക്കുന്നത്? ഇവിടെ മറ്റ് ഏതെങ്കിലും സംഘടനയാണോ ഭരിക്കുന്നത്? ഇപ്പോൾ ഇവർ ഇന്ത്യ സഖ്യത്തിലല്ലേ, കോൺഗ്രസ് അല്ലല്ലോ ഭരിക്കുന്നത് ഇവിടെ. ഞാൻ ചോദിക്കട്ടെ, CPM ഭരിക്കുമ്പോൾ ആഭ്യന്തരമന്ത്രി പിണറായി വിജയനാണ്. ആ വിജയന്റെ പോലീസ് പോയി പിടിച്ച ആളുകൾ CPMന്റെ ആളുകളാണ്, DYFIയുടെ പ്രവർത്തകന്മാർ, റെഡ് വളണ്ടിയർ മാർച്ചിൽ പങ്കെടുക്കുന്നവരാ. ഈ മാർച്ചിൽ പങ്കെടുക്കുന്നവർ ഒരു കൂട്ടം ആളുകൾ, ഏകദേശം ഏതെങ്കിലും ഒരു വ്യക്തിയല്ല ഈ ബോംബ് നിർമ്മാണത്തിൽ ഏർപ്പെട്ടിട്ടുള്ളത്. ഒരു കമ്മിറ്റി മുഴുവൻ, ഒരു പാർട്ടിയുടെ സംവിധാനം മുഴുവൻ ബോംബ് നിർമ്മിക്കാൻ ഏർപ്പെടുകയാണ്. ഒരു പ്രദേശത്ത് പാവപ്പെട്ട ഒരു മനോഹരൻ എന്ന് പറയുന്ന ലോട്ടറി കച്ചവടക്കാരൻ ദിവസേന ഈ റോഡിലൂടെ നടന്ന് ലോട്ടറി വിൽക്കുന്ന മനോഹരൻ എന്ന് പറയുന്ന ആൾക്ക് ഈ പറയുന്ന ആവാസ് യോജനയിലാണ് ഈ വീട് കിട്ടിയിട്ടുള്ളത്. അവിടെ കിട്ടിയത് ഭാര്യയുടെ സ്ഥലത്താണ് ആ വീടെടുത്തിട്ടുള്ളത്. ആ ഗ്രാമം CPMന്റെ ശക്തി കേന്ദ്രം. തൊട്ട് ഇപ്പുറത്ത് താമസിക്കുക വിനീഷ് എന്ന് പറയുന്ന ക്രിമിനൽ, ആ ക്രിമിനൽ താമസിക്കുന്ന വീട്ടിന്റെ തൊട്ടടുത്താണ് പാവപ്പെട്ടവന് താമസിക്കാൻ ഒരു കൂര നിർമ്മിക്കുമ്പോൾ ആ വീട്ടിന്റെ മുകളിൽ ഒന്നാം ഘട്ടം പൂർത്തിയായപ്പോൾ അതിൽ കോൺക്രീറ്റ് ചെയ്തപ്പോൾ അതിന്റെ മുകളിൽ ഇരുന്നിട്ടാണ് ബോംബ് നിർമ്മിച്ച് പൊട്ടിയിട്ടുള്ളത്. ഇവിടെ കുറച്ച് 2 മാസം മുന്നേ ഈ ബോംബ് നിർമ്മാണം നടന്നു എന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. ആ 2 മാസം മുമ്പേ ഒരു ഇൻഫർമേഷന്റെ ഭാഗമായിട്ട് പോലീസ് അവിടെ റെയ്ഡ് ചെയ്തിരുന്നു. പക്ഷെ പോലീസ് റെയ്ഡ് ചെയ്തപ്പോൾ ഈ വിനീഷും വിനോദനൊക്കെ പോലീസിനെ തെറിയ അഭിഷേകമായിരുന്നു, ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തി പോലീസ് മടങ്ങിപ്പോയി.
സത്യത്തിൽ ആ പോലീസ് മടങ്ങിപ്പോയപ്പോൾ പിന്നീട് യാതൊരു അന്വേഷണവും നടന്നില്ല. പോലീസ് സമഗ്രമായി അന്വേഷണം നടത്തിയില്ലെങ്കിൽ ആ മാർക്സിസ്റ്റുകാരൻ്റെ ആ ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു. കാരണം ഈ പ്രതികളൊക്കെ നേരത്തെ പിടിക്കാമായിരുന്നു, ബോംബ് നിർമ്മാണ സാമഗ്രികൾ പിടിക്കാമായിരുന്നു. പക്ഷേ ഇതൊക്കെ നിർമ്മിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തത് പോലീസാണ്. ആ പോലീസ് ഈ കോഴിക്കോട് ജില്ലയിലെ പല ഭാഗങ്ങളിലും ഇവിടുന്ന് നിർമ്മിച്ച ബോംബുകൾ കൊണ്ടായിട്ടുണ്ട്. ഇതെന്തിനു വേണ്ടി? തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനാണ്. BJP RSS പ്രവർത്തകന്മാരുമായിട്ട് ഒരു കാലത്ത് വലിയ പ്രശ്നമുണ്ടായിരുന്നു. ഇവർ നേരെ എത്ര ആളുകളെ കൊലപ്പെടുത്തിയിട്ടുണ്ട്, ആക്രമിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ അതൊന്നുമില്ല. പക്ഷെ എന്നാലും വൈരാഗ്യം മനസ്സിൽ വെച്ച് അവരെ കൊലപ്പെടുത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ബോംബ് നിർമ്മാണം നടന്നിട്ടുള്ളത്.
അതെ,
ഒരു രാഷ്ട്രീയ സംഘർഷവുമില്ല. പക്ഷേ ആ സംഘർഷമില്ലായ്മ, ആ സമാധാനം ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ ഇങ്ങനെ സമാധാനത്തോടെ പുലരാൻ ഈ നാടിനെ വിടില്ല എന്ന് ദൃഢപ്രതിജ്ഞ എടുത്തവരാ CPM-കാര്.
അല്ല ശ്രീ ഹരിദാസൻ, നമുക്കറിയാമല്ലോ ഈ ബോംബ് സ്ഫോടനം നടന്നതിന്റെ ആദ്യഘട്ടത്തിൽ അവിടെ ഉണ്ടായത് ഒരു പരാമർശം എന്ന് പറയുന്നത് അവിടുത്തെ പ്രാദേശിക ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വാക്ക് തർക്കമായിരുന്നു.
ആ CPM-കാരാണ് ഇപ്പോൾ അവരുടെ അറിവോട് കൂടിയിട്ടാണ്, പാർട്ടിയുടെ അനുമതിയോട് കൂടിയിട്ടാണ് ബോംബ് നിർമ്മിച്ചിട്ടുള്ളത്.
അതിനിടയിലാണ് ഈ ബോംബ് നിർമ്മാണം എന്നുള്ളത്. പക്ഷേ അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ ഉത്സവവുമായി ബന്ധപ്പെട്ട പല വാക്ക് തർക്കങ്ങളും യുവാക്കൾക്കിടയിൽ ഉണ്ടാകും. പക്ഷേ അവരൊന്നും തന്നെ ഉടൻ തന്നെ ഒരു ബോംബ് നിർമ്മാണത്തിൽ ഏർപ്പെടുകയും അടുത്ത ദിവസം അത് എറിഞ്ഞ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കാമെന്നൊന്നും കരുതുന്നവരല്ല. എന്തായാലും ഈ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ വിനീഷ്, വിനോദ്, അശ്വന്ത് എന്നിവർ ഗുരുതരാവസ്ഥയിൽ കഴിയുന്നവർക്കൊക്കെ തന്നെ ഏത് ബന്ധമാണ് DYFIയുമായിട്ടുള്ളത് എന്നറിയാമെന്നുള്ളതാണ്. കാരണം അമൽ ബാബു യൂണിറ്റ് സെക്രട്ടറിയാണ്, ഷിജാൽ DYFI unit സെക്രട്ടറിയാണ്. അവർ നിഷേധിക്കത്തക്ക യാതൊരു അടിസ്ഥാനവുമില്ലാത്ത തരത്തിലുള്ള ബന്ധമാണ് അവർക്ക്. എന്നിട്ടും ഈ രീതിയിലാണ് CPM നേതൃത്വം ഇപ്പോഴും ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഈ 26-ാം തീയതി വരെ ഇത് പറയും. CPM-ന്റെ നേതാക്കന്മാർ, DYFIയുടെ നേതാക്കന്മാർ 26-ാം തീയതി വോട്ടെടുപ്പാണ്. ആ വോട്ടെടുപ്പ് കഴിഞ്ഞാൽ ഇവർക്ക് രക്തസാക്ഷി പരിവേഷം കിട്ടും, ചോപ്പ് വളണ്ടിയർ മാർച്ച് ഉണ്ടാവും, രക്തസാക്ഷി സ്തൂപം ഉണ്ടാവും, വർഷത്തിലുള്ള പ്രതിജ്ഞ ഉണ്ടാവും, അങ്ങനെ മാർച്ച് ഉണ്ടാവും, പാട്ടപ്പിരിവുണ്ടാവും, കുടുംബം സംരക്ഷിക്കാനായിട്ട് ഇതൊക്കെ ചെയ്തു കൊടുക്കും. ഇത് കേരളം എത്ര തവണ കണ്ടതാ, കണ്ണൂര് എത്ര കണ്ടതാ. ഞങ്ങളൊക്കെ താമസിക്കുന്ന ജില്ലയാണ് കണ്ണൂര്. ഞങ്ങളെ വീട്ടിൻ്റെ അടിക്കുന്ന വെളിപ്പാടകലെയുള്ള സംഭവമല്ലേ. ഞാൻ ചോദിക്കട്ടെ, ഈ ഗ്രാമത്തിൽ ജീവിക്കുന്ന ആളുകളെ എങ്ങനെയും കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇത് നടന്നിട്ടുള്ളത്.
അതെ
CPM സമാധാനം ആഗ്രഹിക്കുന്നില്ല എന്ന് വ്യക്തമാണ്. CPM-ന്റെ ഒരു പറ്റം ആളുകൾ ക്രിമിനൽ മനോഭാവമുള്ള ആളുകളാണ്. അവർ ഈ പ്രവർത്തകന്മാരെ സംരക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് ഉണ്ടായിട്ടുള്ളത്. ഞാൻ ചോദിക്കാം, അമ്പലപ്പറമ്പെന്നും പള്ളിപ്പറമ്പെന്നല്ലോ സ്വാഭാവിക ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് അവിടെ തന്നെ പരിഹരിക്കുന്ന, അതിന് ബോംബുണ്ടാക്കല, അതിന് വാളുണ്ടാക്കല, അതിന് ആളെ കൊല്ലാൻ അയക്കല, അത് നിർമ്മിക്കലാണോ?
അതെ, പക്ഷെ എന്തായാലും ആ ന്യായീകരണങ്ങളൊക്കെ പാളി.
എന്നിട്ട് അവിടുത്തെ പ്രശ്നത്തിനല്ല, കോഴിക്കോട് ജില്ലയിലടക്കം ഞങ്ങൾക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ ഇപ്പോൾ കോഴിക്കോട് ജില്ലയിലടക്കം ബോംബ് കടത്തിയിട്ടുണ്ട്.
കാരണം പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് തന്നെയാണ് എന്നുള്ളത്. താങ്കളിലേക്ക് എത്താം. ശ്രീ സതീഷ് വസന്ത്, എന്ത് ന്യായീകരണങ്ങൾക്കാണ് ഇതിനെ സാധൂകരിക്കാൻ പറ്റുന്നത്? കാരണം ബോംബ് നിർമ്മാണത്തിനിടയിൽ തന്നെയാണ് അപകടം സംഭവിച്ചത്. ഒരാളുടെ മരണവും മറ്റ് 3 പേർ ഗുരുതരാവസ്ഥയിലും ആയിരിക്കുന്നത്. എല്ലാ തെളിവുകളും എതിരാണ്. പിന്നീടും എങ്ങനെയാണ് ഇത്തരത്തിൽ പച്ചക്കള്ളം പറയാൻ സാധിക്കുന്നത് CPM നേതൃത്വത്തിന്? അതുമാത്രമല്ല, അദ്ദേഹം പറഞ്ഞത് ഇതെല്ലാം ഈ റിമാൻഡ് റിപ്പോർട്ട് എല്ലാം പ്രതികൂലമാകുന്ന സാഹചര്യം വന്നപ്പോൾ MV Govindan പറഞ്ഞത് ഇനി DYFIക്കാരോട് പോയി ചോദിക്കൂ അവരാണ് ചെയ്തതെങ്കിൽ. അങ്ങനെ ഒഴിഞ്ഞു മാറാൻ പറ്റുന്ന ഒരു സാഹചര്യമാണോ ഇത്?
നോക്കൂ രോഹിണി, ഇന്ന് പിന്നെ CPMന്റെ സംസ്ഥാന സെക്രട്ടറി ഒരു അർദ്ധശങ്കയ്ക്കില്ലാതെ തന്നെ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. കാര്യം നേരത്തെ അദ്ദേഹത്തിന് കിട്ടിയ ഒരു പ്രൈമറി വിവരങ്ങൾ വച്ചായിരിക്കാം അദ്ദേഹം നേരത്തെയൊക്കെ സംസാരിച്ചത്. പക്ഷേ അദ്ദേഹത്തിന് പിന്നെ ബോധ്യപ്പെട്ട് കാണും അത് DFIക്കാർ നിങ്ങൾ പറഞ്ഞ പോലെ അദ്ദേഹം തള്ളി പറഞ്ഞില്ലല്ലോ, ആരെങ്കിലും പറഞ്ഞ് തള്ളി പറഞ്ഞത്. പക്ഷേ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് പാർട്ടി അറിയാതെ ഉള്ള സംവിധാനമാണെന്ന് ബഹുമാനപ്പെട്ട സംസ്ഥാന സെക്രട്ടറി അല്ല മറ്റു മാർഗമല്ല അത്.
തള്ളിപ്പറയാത്തതല്ല, മറ്റു മാർഗങ്ങളില്ലാത്തത് കൊണ്ടാണ്. കാരണം ആദ്യം പ്രതിരോധിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി.
അല്ല ആദ്യത്തെ
ആദ്യം പറഞ്ഞു ഇത് CPM-ഉമായോ DYFIയുമായോ യാതൊരു ബന്ധവുമില്ലാത്ത ആൾക്കാരാണ് എന്നുള്ളത് പറഞ്ഞു.
അല്ല CPM അറിഞ്ഞുകൂടാ. അല്ല
അത് കഴിഞ്ഞ് ഏറ്റവും അപഹാസ്യമായ മറ്റൊരു പരാമർശം എന്ന് പറയുന്നതായിരുന്നു മുഖ്യമന്ത്രി അന്ന് പറഞ്ഞതുപോലെ ജീവൻ രക്ഷാ മാർഗം എന്ന് പറഞ്ഞത്. അതായത് ആ അപകടം നടന്ന സ്ഥലത്ത് പിടിക്കപ്പെട്ട DYFIക്കാർ അവിടേക്ക് ആ അപകടം നടന്നുടനെ ഓടിക്കൂടിയവരാണ് എന്നുള്ള സന്നദ്ധ പ്രവർത്തനത്തിന് എന്ത് അപഹാസ്യമായ വാക്കുകളാണ്
സന്നദ്ധ പ്രവർത്തനം.
നോക്കൂ, നമ്മളെ ഞാൻ
അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും വന്നത് എന്നുള്ളത്. ഈ ജീവൻ രക്ഷാ മാർഗം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു തമാശ വാക്കായി മാറിക്കൊണ്ടിരിക്കുകയാണോ കേരളത്തിൽ?
അല്ല രോഹിണി, അതല്ല. ഇപ്പം പിന്നെ നമ്മളെ സംസ്ഥാന സെക്രട്ടറിക്ക് അങ്ങനെ ഒരു വിവരമായിരിക്കും കിട്ടിയത്, അത് അദ്ദേഹം അതുകൊണ്ടായിരിക്കും അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പം നിങ്ങളിത് എന്തൊക്കെ പറഞ്ഞാലും ഇവിടെ ഭരിക്കുന്ന ആരാണ്? പിണറായി സർക്കാരും അദ്ദേഹത്തെ ആഭ്യന്തര അല്ല
എന്ത് വിവരം ചേട്ടാ? അയാളെ കണ്ണൂക്കാരനല്ലേ? നിങ്ങൾ ഏതോ നാട്ടുകാരൻ, എനിക്കറിയില്ല സതീശൻ എവിടെയാന്ന്. അയാൾ ഗോവിന്ദ കണ്ണൂക്കാരനോട് വിവരം എങ്ങനെ കിട്ടിയെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് കേട്ടോ. ഞാൻ ചോദിക്കട്ടെ, മാർക്സിസ്റ്റ് പാർട്ടി സംവിധാനം എന്താ?
അല്ല
സംസ്ഥാന സെക്രട്ടറി മുതൽ ഇവിടുത്തെ ഒരു സാധാ പ്രവർത്തകന്മാരെ അച്ചിട്ട പോലെ പറയുന്ന പാർട്ടിയാണ് മാർക്സിസ്റ്റ് പാർട്ടി.
അല്ല
ഇവിടുന്ന് കിട്ടുന്ന വിവരം അതേപടി അങ്ങേതോ അങ്ങന്ന് മുതൽ ഇങ്ങനെ വരെ ഒരേ വർത്താനം പറയുന്ന ആളുകളല്ലേ നിങ്ങളപ്പം മാറിയേ?
അല്ല ഹരിദാസ്, അല്ല
നിങ്ങൾ എന്തൊക്കെയാ ഈ സമൂഹത്തോട് പറയുന്നത്?
അല്ല ഹരിദാസെ, അല്ല ഹരിദാസെ, ഞാനൊരു കാര്യം പറയട്ടെ.
നിങ്ങൾ പറഞ്ഞ എന്തെങ്കിലും അർത്ഥം വേണ്ട. ഞാൻ നിങ്ങളെ സമയമെടുക്കുന്നില്ല, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോഴത്തേക്ക് പാർട്ടിയോ പാർട്ടിയുടെ സംവിധാനങ്ങളോ വല്ല സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇന്ന് അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ 12, അതാണ് ഞാൻ പറയാൻ വന്നത്. നിങ്ങൾ ആദ്യം ഞാൻ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ അതിൻ്റെ മറുപടി പറയൂ.
ഒരു പാർട്ടി മൊത്തോടെ ബോംബുണ്ടാക്കുന്ന, ഒരു പാർട്ടിയുടെ എല്ലാ ഭാരവാഹികളും ഒരുമിച്ചിരുന്ന ബോംബുണ്ടാക്കുക.
ഹരിദാസെ, നമ്മൾ പറഞ്ഞിട്ട് അല്ല
ചോറുണ്ണാൻ ഇരുന്നതല്ലോ അവിടെ. ഈ പാത്രം വെച്ചിട്ട് സതീഷ് ചോറുണ്ണാൻ ഇരുന്നതല്ലോ, ബോംബുണ്ടാക്കാൻ ഇരുന്നല്ലേ?
CPM അല്ല ഞാൻ പറഞ്ഞ അല്ല ഹരിദാസെ, ഞാൻ പറയുന്ന കേൾക്കൂ, അങ്ങ് ഞാൻ പറയുന്ന കേൾക്കൂ.
പാർട്ടിയുടെ ഏത് ഘടകം ഇരിക്കാത്ത, ഏത് ചുമതലയുള്ള ആളുകൾ ഇരിക്കാത്ത?
അല്ല ഞാൻ പറയാം, അങ്ങ് ഞാൻ പറയുന്ന നോക്കൂ.
ശരി ശരി, പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
പാർട്ടിക്കോ പാർട്ടിയുടെ സംവിധാനത്തിലോ അറിവില്ലാതെ ഇങ്ങനെ സംവിധാനം. അപ്പം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് അറിഞ്ഞുകൂടെന്നേ? അതങ്ങനെ അദ്ദേഹത്തിന് അറിയാൻ പറ്റും. ഞാൻ പറഞ്ഞത് അങ്ങനെ ഒരു ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് സപ്പോർട്ട് കൊടുക്കുകയോ പോലീസിൻ്റെ സംരക്ഷണയോ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. റിമാൻഡ് റിപ്പോർട്ടിലും അത് അവനെ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ പരിശോധിക്കാം. അതുകൊണ്ടാണ് ഇന്ന് ബഹുമാനപ്പെട്ട സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്.
ശ്രീ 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 സതീഷ് വസന്ത്, ഇവിടെ മറ്റൊരു കാര്യമുണ്ട്.
അല്ല
ഇത് കളിക്കോപ്പ് നിർമ്മാണമല്ല, അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഏറ്റവും അപകടകരമായ ബോംബ് നിർമ്മാണമാണ് ഇത്. യുവാക്കൾ ഇങ്ങനെ സ്വമേധയാ ഞങ്ങളങ്ങ് നിർമ്മിച്ചു കൊള്ളാം എന്ന് പറഞ്ഞു വരുന്ന ഒരു പ്രക്രിയയല്ല, അതാദ്യം മനസ്സിലാക്കണം.
തെറ്റാണെന്നേ. അല്ല നമ്മൾ അല്ല
കാരണം രാഷ്ട്രീയ ചാവേറുകൾ തന്നെയാണ് ഇതിന്റെ പിന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ നേതൃത്വത്തിന് കൃത്യമായി അറിയാം ഏത് ഏരിയയിൽ ആരൊക്കെ ഇതിന് സന്നദ്ധരാകുമെന്നുള്ളത്.
അവർക്ക് വേണ്ടുന്ന ഈ പടക്കോപ്പുകളൊക്കെ എത്തിക്കുന്നതിന് സാമഗ്രികൾ വാങ്ങണം.
അങ്ങനെ അല്ല, ഞാൻ പറയും ഈ സാമഗ്രികളെല്ലാം പാർട്ടി ഓഫീസിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ അന്വേഷിച്ച് നിങ്ങൾ കണ്ടുപിടിക്കൂ.
അതിന്
അങ്ങനെയൊന്നും അല്ലെന്നേ ഞാൻ പറഞ്ഞിട്ട് കുറച്ച് ചെറുപ്പക്കാർ അത് ചെയ്തു. ആ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് DFIക്കാരാണെങ്കിൽ ആ DFI അത് പരിശോധിക്കണമെന്ന് സംസ്ഥാന സെക്രട്ടറി പറഞ്ഞാൽ 100% കറക്റ്റല്ലേ? അത് പരിശോധിച്ച് ഉണ്ടെങ്കിൽ നടപടികൾ എടുത്തുകൊണ്ട് പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ലെന്നേ. പാർട്ടിക്കില്ല എന്നാണ് പറയുന്നത്, അല്ല DFIക്ക് ഇല്ല എന്ന് ആരെങ്കിലും ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞിട്ടുണ്ടോ?
ശരി ശരി ശരി
ഇല്ല. അങ്ങനെ പാർട്ടിക്ക് പ്രവർത്തനമുണ്ടെങ്കിൽ പോലീസോ അല്ലെങ്കിൽ നിയമസഹായമോ അല്ലെങ്കിൽ പാർട്ടിയിലെ ഏതൊരു സഹായവും കിട്ടൂല എന്ന് അദ്ദേഹം അടിവരയിട്ട്
DYFI ബഹുജന സംഘടനയല്ല ചേട്ടാ.
ശരി ശരി.
പറയല്ലേ?
അത് മാത്രമല്ല, ഇനിയിപ്പോൾ ചിലപ്പോൾ ഒരാഴ്ച മുൻപേ DYFIയിൽ നിന്ന് പിരിച്ചുവിട്ട രേഖകൾ വരെ കാണിച്ചു വന്നിരിക്കും.
ഈ DYFI ആരാ? DYFI എന്താണ്? CPM, ഞാൻ ചോദിക്കാം, DYFIന്റെ നേതാക്കന്മാർ ഇന്നത്തെ മന്ത്രിമാർ.
എത്താം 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 ശ്രീ സംഷാദ് മരക്കാർ, എന്തായാലും ഇത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ഒരു നീക്കത്തിന്റെ ശ്രമഫലമായി തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു ബോംബ് നിർമ്മാണവും ആയുധശേഖരവും എന്ന് തന്നെയാണോ താങ്കൾ കരുതുന്നത്? കാരണം വടകരയെ സംബന്ധിച്ചിടത്തോളം CPMന് അഭിമാന പോരാട്ടമാണ്. ഏതെങ്കിലും രീതിയിലുള്ളൊരു അട്ടിമറി ഇതിലൂടെ അവർ ഉറപ്പാക്കിയിരുന്നോ? ഈ ഒരു അപകടം നടന്നില്ലായിരുന്നുവെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു അരക്ഷിതാവസ്ഥ അവിടെ സൃഷ്ടിക്കാൻ തന്നെയായിരുന്നോ ലക്ഷ്യം?
തീർച്ചയായും ഈ ഒരു ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് നിലവിൽ കേരളത്തിൽ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വടകര പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇത് ഉപയോഗിക്കാനല്ലാതെ എന്തിനാണ് CPM ഈ ബോംബ് നിർമ്മിച്ചത് എന്നുള്ളതാണ്. കാരണം ഈ ബോംബ് നിർമ്മാണം കൊണ്ട് CPMന്റെ ആളുകൾക്ക് വേറെ പ്രത്യേകിച്ച് എന്തെങ്കിലും ഗുണം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ബോംബ് എടുത്ത് സൂക്ഷിച്ചു വെച്ചതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണം കിട്ടാനും സാധ്യതയില്ല. ഈ ബോംബ് നിക്ഷേപിച്ചുകൊണ്ട് ബാങ്കിൽ നിന്ന് പലിശ കിട്ടാനും സാധ്യതയില്ല. ഈ ബോംബ് പാകം ചെയ്ത് കഴിക്കാനും പറ്റത്തില്ല. അപ്പൊ ഇത്തരം ഒരു സാഹചര്യത്തിൽ ബോംബ് നിർമ്മിക്കുന്നത് രാഷ്ട്രീയപരമായി ഉപയോഗിക്കാൻ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പിന്നെ CPMന്റെ പ്രതിനിധി ഇവിടെ പറഞ്ഞത് ഗോവിന്ദൻ മാഷ്ക്ക് കിട്ടിയ ജീവൻ രക്ഷാ ദൗത്യം അദ്ദേഹത്തിന് കിട്ടിയൊരു വിവരമാണ്. അതൊക്കെ പറയുന്നതിൻ്റെ ഒരു സങ്കോചമെങ്കിലും ഉണ്ടാവണ്ടേ? CPMന്റെ സംസ്ഥാന സെക്രട്ടറിക്ക് അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ കണ്ണൂർ ജില്ലയിൽ CPM ഏറ്റവും കൂടുതൽ ശക്തിയുള്ള കണ്ണൂരിന്റെ മേഖലയിൽ ഒരു ബോംബ് സ്ഫോടനം ഉണ്ടായി, അവിടെ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ തെറ്റാണ് എന്നുള്ള രീതിയിലാണ് പറയുന്നത് എങ്കിൽ അത് ഒരിക്കലും ജനങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയില്ല. ഇപ്പൊ ജീവൻ രക്ഷാ ദൗത്യത്തിന് പോയിരുന്ന ആളുകളാണ് എന്ന് പറഞ്ഞ് ആദ്യ ദിവസത്തിൽ CPM സംസ്ഥാന സെക്രട്ടറിയുടെ സ്റ്റേറ്റ്മെന്റ് ഉണ്ടായി. പക്ഷെ റിമാൻഡ് റിപ്പോർട്ട് വന്നപ്പോൾ നമുക്ക് ആ ജീവൻ രക്ഷാ ദൗത്യത്തിൽ ചെറിയ ചെറിയ കാഴ്ചകൾ കാണാൻ പറ്റി. ഒന്ന്, സ്റ്റീൽ പാത്രം വാങ്ങിയത് ജീവൻ രക്ഷാ ദൗത്യത്തിന്റെ ഭാഗമായിട്ടാണ്. അവിടെ തെളിവ് നശിപ്പിച്ചത് ജീവൻ രക്ഷാ ദൗത്യത്തിന്റെ ഭാഗമായിട്ടാണ്. ബോംബ് 4 ബോംബുകൾ കണ്ടെടുക്കുകയും പിന്നീട് ബോംബുകൾ തെരഞ്ഞപ്പോൾ കാണുകയും ചെയ്യുമ്പോൾ അവിടെ നിന്ന് ബോംബുകൾ മാറ്റി ഒളിപ്പിച്ചു വെച്ചത് ജീവൻ രക്ഷാ ദൗത്യത്തിന്റെ ഭാഗമായിട്ടാണ്. അപ്പൊ ഇത്തരത്തിലാണോ ജീവൻ രക്ഷാ ദൗത്യം എന്നുള്ളതാണ്. പിന്നെ ഈ ബോംബ് സ്ഫോടനം ഉണ്ടായ സ്ഥലവും ഈ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ആളുകൾ ആശുപത്രിയിൽ കൊണ്ട്, ഗോവിന്ദൻ മാഷിയുടെ പ്രസംഗം വളരെ വൈകാരികമായിരുന്നു. ആളുകൾ ആരും എടുക്കാതെ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ആളുകളെ എടുത്തുകൊണ്ടുപോയി ആശുപത്രിയിൽ കൊണ്ടുപോയ ഞങ്ങളുടെ DYFI പ്രവർത്തകനെ പോലീസ് കേസിൽ പ്രതിയാക്കി എന്നുള്ളതാണ്. അതിൽ ഒരു കാര്യം കൂടി ഉണ്ട്, അത് ഞാൻ പിന്നെ പറയാം. അപ്പൊ ഈ സ്ഫോടനം നടക്കുന്ന ഉടനെ 4 കിലോമീറ്ററും 2 കിലോമീറ്ററും അപ്പുറമുള്ള DYFI പ്രവർത്തകർ എങ്ങനെയാണ് വളരെ കൃത്യമായി ഈ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അവിടെ എത്തുന്നത് എന്നുള്ളത് ഗോവിന്ദ മാഷ്ക്കും CPM-ന് മാത്രം അറിയുന്നൊരു കാര്യമാണ്. ഈ വരുന്നവരാളെ ആശുപത്രിയിൽ കൊണ്ടുപോയ ഉടനെ തന്നെ ബോംബുകൾ മാറ്റാനും തെളിവ് നശിപ്പിക്കാനും എന്തിനാണ് നിൽക്കുന്നത് എന്നുള്ളൊരു ചോദ്യവും അവശേഷിക്കുന്നുണ്ട്. ഇനി ഒരാൾ അപകടത്തിൽപ്പെട്ട് ആ അപകടത്തിൽപ്പെട്ടയാളെ രക്ഷിക്കാൻ വരുന്ന ആളെ കേസിൽ പ്രതി ചേർക്കുന്ന സംസ്കാരമാണ് കേരളത്തിന്റെ പോലീസിന് എന്നെങ്കിൽ ആ പോലീസിനെ നിയന്ത്രിക്കുന്നത് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി ശ്രീ പിണറായി വിജയനാണ്. ഇപ്പൊ പിണറായി വിജയന്റെ കീഴിലുള്ള പോലീസ് ഒരു സാഹസികമായോ അല്ലെങ്കിൽ ആരും തിരിഞ്ഞു നോക്കാത്ത ഒരാളെ രക്ഷിക്കുന്ന ആളുകളെ പോലും പ്രതിയാക്കുന്നതാണ് എന്ന് ഗോവിന്ദൻ മാഷ് പറയുന്ന രീതിയാണ് കണ്ടത്. ഇന്ന് അദ്ദേഹം പറഞ്ഞത് എനിക്കിതിലൊന്നും പറയാനില്ല, നിങ്ങൾ വേണമെങ്കിൽ DYFIക്കാരോട് ചോദിക്കൂ എന്നുള്ളതാണ്. പിന്നെ സ്ഥിരമായി CPM പറയുന്നൊരു നയമുണ്ട്, SFI ഞങ്ങളുടെ പോഷക സംഘടനയല്ല, DYFI ഞങ്ങളുടെ പോഷക സംഘടനയല്ല, അത് സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് എന്നാണ് പറയാറ്. ആ ഒരു അവസാനത്തെ ആയുധമാണ് ഇന്ന് ഗോവിന്ദൻ മാഷ് പറഞ്ഞത്. ഇപ്പൊ ഇതിൽ പ്രതികളായ 12 പേർ, ഒരാൾ മരണപ്പെട്ടു, ബാക്കി 9 പേരെ റിമാൻഡ് ചെയ്യപ്പെടുന്ന സാഹചര്യമുണ്ടായി. അതിൽ 2 പേർ DYFIയുടെ യൂണിറ്റ് സെക്രട്ടറിമാരാണ്, 2 പേർ DYFI ഭാരവാഹികളാണ്, ബാക്കിയുള്ളവർ CPM അനുഭാവികളാണ്. ഈ ബോംബ് നിർമ്മിച്ചത് CPM ആണ്. ബോംബ് പൊട്ടിത്തെറിച്ചപ്പോൾ മരണപ്പെട്ടയാൾ CPM-കാരനാണ്. ആ മരണപ്പെട്ടവന്റെ വീട്ടിലേക്ക് പോയത് CPM-കാരാണ്. തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചത് CPM ആണ്. ഈ ബോംബ് സ്ഫോടനം ആസൂത്രണം ചെയ്തത് CPM ആണ്. ഇത് ആർക്കെതിരെ എന്നുള്ളത് മാത്രമാണ്, ഇത് ആർക്കെതിരെ പ്രയോഗിക്കാനാണ് ഈ ബോംബുകൾ ഉണ്ടാക്കിയത് എന്നുള്ളതാണ് ഇനി CPM വ്യക്തമാക്കേണ്ട ഒരു കാര്യമുള്ളത്.
അതെ അതെ, തിരികെ ചർച്ചയിലേക്ക് ശ്രീ എൻ ഹരിദാസൻ. ഇവിടെ DYFI ഭാരവാഹിയായ ഷിബിൻലാലുമായി പോലീസ് തെളിവെടുപ്പിനെത്തിയപ്പോൾ പിന്നീട് നമ്മൾ കണ്ട കാഴ്ചയാണ് 7 സ്റ്റീൽ ബോംബുകളോളമാണ് ആ വീട്ടിൽ നിന്നും കണ്ടെടുക്കാൻ സാധിച്ചത്. അവയെല്ലാം തന്നെ അങ്ങേയറ്റം മാരക പ്രഹരശേഷിയുള്ളത് തന്നെയായിരുന്നു. അതായത് തികച്ചും ആസൂത്രിതമായി നിർമ്മിച്ചത് തന്നെയാണ്. ഈ അപകടം ഉണ്ടായില്ലായിരുന്നുവെങ്കിൽ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായി അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് വേളയിൽ ഇത് ഏതെങ്കിലും രീതിയിലുള്ള ഒരു അട്ടിമറിക്കായി തന്നെയാണ് നിർമ്മിച്ചതെന്നാണോ താങ്കൾ കരുതുന്നത്? കാരണം താങ്കൾക്ക് കണ്ണൂരിന്റെ സ്വഭാവം അറിയാം, CPMന്റെ പശ്ചാത്തലം അറിയാം, അവിടെ ഇത്തരത്തിലുള്ള ആയുധ ശേഖരത്തിന്റെ പശ്ചാത്തലം അറിയാം.
ഈ കണ്ണൂരിലെ ഒരു കാലത്ത് അക്രമ രാഷ്ട്രീയം ഏറെക്കുറെ അവസാനിച്ച കാലഘട്ടത്തിലാണ് ഇപ്പം ബോംബ് നിർമ്മാണം നടന്നിട്ടുള്ളത്. കാരണം ഇപ്പം വികസനമാണ് നമ്മുടെ രാജ്യത്ത് ചർച്ച ചെയ്യുന്നത്. നരേന്ദ്രമോദി 2014 മുതൽ 2023 വരെ കാലഘട്ടത്ത് ഈ ഭരണ തുടർച്ചയിൽ നാട്ടിലുണ്ടായ മാറ്റങ്ങൾ, വികസനങ്ങൾ, ഓരോ അടിസ്ഥാന പശ്ചാത്തല മേഖലയിലുണ്ടായ വികസനങ്ങൾ, CPM-ന്റെ കാരൻ്റെ വീട്ടുകളിൽ കിട്ടിയിട്ടുള്ള ക്ഷേമ പദ്ധതികൾ, ഇതൊക്കെ വലിയ ചർച്ചയാണ് ഈ തെരഞ്ഞെടുപ്പിൽ. CPM അണികളിൽ പോലും വലിയ ചർച്ചയാണ്. കാരണം വർഗീയ ധ്രുവീകരണം നടത്താൻ CPM ശ്രമിക്കുന്നു. SDPI, Jamaat Islami, PDP പോലെയുള്ള സംഘടനകളെ പിന്നാലെ നടക്കുന്നു. അതുപോലെ തന്നെ ലീഗിൻ്റെ പിന്നാലെ പ്രേമലേഖനമായിട്ട് പോകുന്നു. ഇവിടൊക്കെ ഞങ്ങൾക്ക് മതമില്ല, ഞങ്ങൾക്ക് എന്താ, ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളില്ല മുസ്ലിം രക്തം, ഞങ്ങളിലില്ല ക്രിസ്ത്യൻ രക്തം, ഞങ്ങളിലുള്ളത് മാനവ രക്തം എന്നൊക്കെ വിളിച്ച് പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരായ ആളുകൾ ഇപ്പോൾ ലീഗിൻ്റെ പിറകെ ഇങ്ങനെ പ്രേമലേഖനമായിട്ട് ഓടി ഓടി തളർന്നിട്ട് ലീഗ് മേടിക്കാതെ നിന്നപ്പോൾ ഇപ്പം ഞങ്ങൾക്ക് ലീഗിനെ പുളിക്കുമെന്ന് പറയുന്ന ഒരു കാലത്ത് ഈ വർഗീയ പ്രീണന നയം സ്വീകരിക്കുന്ന ഈ പാർട്ടിയോട് ഈ അണികൾക്ക് പോലും അമർഷമുണ്ട്. ആ അണികൾ ഈ വികസനം കാണുന്നുണ്ട്, നമ്മുടെ നാട്ടിൽ നടക്കുന്ന വികസനം അത് നരേന്ദ്രമോദി സർക്കാർ നടത്തിയതാ. ആ വികസനത്തിന്റെ ഭയപ്പാടോട് കൂടിയിട്ടാണ് ഈ ചർച്ചാവേളയിൽ, ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ഈ വികസനം ചർച്ച ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനൊക്കെ അട്ടിമറിക്കാനാണ് ബോംബുണ്ടാക്കിയത്. ഞാൻ ചോദിക്കട്ടെ, ഇന്ന് നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ സനോജിനോട് ചോദിക്കണം എന്നാ, ഞങ്ങൾക്ക് DYFI ബന്ധവുമില്ല. ഞാൻ ചോദിക്കട്ടെ, ഇതിലെ CPMന്റെ സംസ്ഥാന സെക്രട്ടറിമാരെ എടുത്ത് പരിശോധിക്കൂ, എല്ലാം DYFIയിലൂടെ വന്നതല്ലേ? ആഞ്ചലോ, ഞാൻ ചോദിക്കാം, മന്ത്രിമാരെ എടുത്ത് പരിശോധിക്കൂ, എസ് ശർമ്മ ആരായിരുന്നു? ആഞ്ചലോ സാലായിരുന്നു. ഇന്നത്തെ ബാലഗോപാലൻ ആരാ? ഇന്നത്തെ രാജീവൻ ആരാ? ഇവരൊക്കെ മന്ത്രിമാരെല്ലാം എടുത്ത് പരിശോധിച്ചാൽ ഒട്ടുമിക്ക ആളുകളും DYFIയിലൂടെ കടന്നു. പക്ഷെ അന്ന് DYFIയിലെ അവർക്ക് ചോരത്തിളപ്പുണ്ടാവുക, പലതും നേടിയെടുക്കാൻ സമരം നടത്തിയവരാ. പക്ഷേ ഭരണത്തിലേറിയപ്പോൾ ഇതൊന്നും പൊതുസമൂഹത്തിന് ഈ കാര്യങ്ങളൊന്നും ലഭ്യമായിട്ടുള്ള യാഥാർത്ഥ്യമാണ്. ഇവർ മറന്നുപോകും. കാരണം DYFIയിലുള്ള ചോരത്തളപ്പുള്ള സമരം നടത്തും പലതിനു മുമ്പിലും സെക്രട്ടേറിയറ്റിന് മുമ്പിലൊക്കെ. പക്ഷേ ഭരണം കിട്ടിക്കഴിഞ്ഞാൽ അതൊക്കെ മറന്നു പോകും. ഈ ജനങ്ങളോട് പറഞ്ഞ് എല്ലാം വിഴുങ്ങുന്ന ഒരു പാർട്ടിയാണ് മാർക്സിസ്റ്റ് പാർട്ടി. ആ മാർക്സിസ്റ്റ് പാർട്ടി ഇപ്പം ബോംബുണ്ടാക്കിയത്, ഇപ്പം നിങ്ങൾ പറഞ്ഞല്ലോ 7 ബോംബുകൾ കിട്ടിയെന്ന്. ഞാൻ ചോദിക്കാം, 7 ബോംബുകൾ കിട്ടിയതല്ലേ? കിട്ടാത്ത എത്ര ബോംബുകളുണ്ട്? കിട്ടാത്ത പല സ്ഥലത്തും ബോംബുകൾ കിട്ടിയിട്ടുണ്ട്. ഇവർ ഇവിടുന്ന് കടത്തിക്കൊണ്ടുപോയിട്ടുണ്ട്. ആ ബോംബുകൾ എവിടെയുണ്ടെന്ന് പോലീസ് അന്വേഷിക്കണം. ഇവർ 12 പേര് മാത്രമല്ല, ഇവരെ നിയന്ത്രിച്ചിട്ടുള്ള ഒരു ശക്തി പുറത്തുണ്ട്. എല്ലാം CPMന്റെ DYFIയുടെ നേതാക്കന്മാരാണ്. ആ പ്രദേശ പ്രാദേശിക നേതാക്കന്മാർ ഒരുമിച്ചിരുന്നിട്ടാണ് ഒരു പ്രവർത്തകനല്ല ബോംബുണ്ടാക്കിയത്, ഒരു ടീം തന്നെ, ഒരു പാർട്ടി തന്നെ ബോംബുണ്ടാക്കിയ. അപ്പോൾ ഇത് ആരുടെ നിർദ്ദേശാനുസരണ ബോംബുണ്ടാക്കിയിട്ടുള്ളത്? ഇതെവിടെയൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് എന്ന് പരിശോധിക്കണം. കാരണം ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനാ പല സ്ഥലങ്ങളിലും ബോംബുണ്ട്, അത് യാഥാർത്ഥ്യമാണ്. ഇത് RSS BJP പ്രവർത്തകന്മാരെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ബോംബ് നിർമ്മിച്ചിട്ടുള്ളത് യാഥാർത്ഥ്യമാണ്. കാരണം ഏതെങ്കിലും അമ്പലപ്പറമ്പിലെ വാക്ക് തർക്കമൊന്നല്ല ഇതിന് കാരണം. ഇത് കാരണം ഈ നാടിലെ ജനങ്ങൾ വികസനത്തിന്റെ കൂടെ നിൽക്കുമോ എന്ന ഭയപ്പാടാണ്. കാരണം ഇവർക്ക് ഒന്നും പറയാനില്ല, സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗമായിട്ടുള്ള ഒരു വികസനവും പറയാനില്ല, ക്ഷേമ പദ്ധതികളില്ല, ക്ഷേമ പെൻഷൻ കിട്ടുന്നില്ല, ഒരു കാര്യമില്ല. ഇവരുടെ ബാങ്കിൽ കരുവന്നൂർ, സാധാരണ കരുവന്നൂർ ഒരൊറ്റ കാര്യം ഞാൻ പറഞ്ഞു നിർത്താം, കരുവന്നൂർ ബാങ്കിൽ കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ നമുക്ക് കിട്ടൂല എന്ന്. പക്ഷേ ഇപ്പോ നമ്മുടെ കണ്ണൂരിലെ MP സന്തോഷിന്റെ പെങ്ങൾ ഷീജ ടീച്ചർ അവിടെ 20 ലക്ഷം രൂപ ഈ ഇരിട്ടിയുടെ ഭാഗത്തുള്ള ഒരു ബാങ്കിൽ CPM bank കൊണ്ടുപോയിട്ടിട്ട് തിരിച്ചിട്ട് 2 കൊല്ലമായി പാർട്ടി സെക്രട്ടറിമാരെയും പാർട്ടി പ്രവർത്തക നേതാക്കന്മാരുടെയും വീടുകളും ഓഫീസും തെണ്ടി നടക്കുക, പൈസ കിട്ടിയിട്ടില്ല, ധർണ നടക്കുക. ഇതൊക്കെ CPM പ്രതിരോധത്തിലാണ്. അപ്പം അവിടെ ജനങ്ങളെ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താനാണ് ഈ ബോംബ് നിർമ്മിച്ചത്. ഇത് ഗോവിന്ദ മാഷ്ക്ക് അറിയാം, കണ്ണൂരിലെ നേതാക്കന്മാർക്കറിയാം. ഞാൻ ചോദിക്കും, ഇപ്പൊ രക്തസാക്ഷി പട്ടികയിൽ ഇവർ വരും 26-ാം തീയതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. രക്തസാക്ഷികളുടെ പേരിൽ ഇവര് പയ്യന്നൂരിലെ MLA Madhusoodanan രക്തസാക്ഷി ഫണ്ട് അടിച്ചു മാറ്റി എന്ന് പറയുന്നത് കുഞ്ഞികൃഷ്ണനാ. ആ കുഞ്ഞികൃഷ്ണൻ എത്ര മാസമായി മാറി നിൽക്കുന്നത്? അപ്പൊ സ്വാഭാവികമായിട്ടും രക്തസാക്ഷി ഫണ്ട് അടിച്ചു മാറ്റാനും എല്ലാം രക്തസാക്ഷികളെ ഇവർക്ക് ആവശ്യമാണ്. പക്ഷേ ഇവർക്ക് രക്തസാക്ഷികളെ ആവശ്യമാണ്. പക്ഷേ രക്തസാക്ഷികൾക്കെതിരായിട്ട്, രക്തസാക്ഷികൾക്ക് അനുകൂലമായിട്ട് ആ കുടുംബത്തോടൊരു നീതി പുലർത്താത്ത പാർട്ടിയായി പാർട്ടി. ഞാൻ വെറുതെ പറയല്ല, എന്താണെന്നറിയോ? ഒരൊറ്റ കാര്യം ഞാൻ പറയട്ടെ. MP രാഘവനെ തടഞ്ഞത് കൂത്തുപറമ്പിൽ എന്തിന്റെ പേരിലാ? അതേ സ്വാശ്രയ കോളേജുകൾ വരണം എന്ന് ഒരൊറ്റ കാര്യം പറഞ്ഞതിന്റെ പേരില സ്വാശ്രയ കോളേജ് കൊണ്ടുവരുന്നു, സ്വകാര്യ മേഖലയ്ക്ക് തീരെഴുതി കൊടുക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് പാവപ്പെട്ട ഷിബുലാലിനെയും ബാബുവിനെയും റോഷനെയും ഇന്ന് ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയായിട്ടുള്ള പുഷ്പനെയൊക്കെ അങ്ങോട്ട് വലിച്ചെറിഞ്ഞു കൊടുത്തിട്ട് അമ്മ MP രാഘവന്റെ നിർദ്ദേശാനുസരണം വെടിവെച്ചിട്ട് 5 രക്തസാക്ഷികളുണ്ടായി. ആ രക്തസാക്ഷികൾ ഉണ്ടാകുമ്പോൾ MP രാഘവനെ പറ്റി പറഞ്ഞതെന്താണെന്നറിയോ നിങ്ങൾ? നികൃഷ്ട ജീവി, കൊലപാതകി, അക്രമകാരി, ഈ കണ്ണൂരിൽ അവനെ വെച്ച് പൊറപ്പിക്കില്ല എന്ന് പറഞ്ഞിട്ട് പിന്തുടർന്നവരാ. ഉള്ള എല്ലാ സ്ഥാപനങ്ങളും, ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, എൻ്റെയും നിങ്ങളെയും പല സർട്ടിഫിക്കറ്റുള്ള ഓഫീസുകൾ കത്തിച്ചാമ്പലാക്കി. എന്തിനു പറയുന്നു? പറശ്ശിനിക്കടവിലെ പാമ്പ് വളർത്തു കേന്ദ്രം മിണ്ടാപ്രാണികളെ കൊന്നൊടുക്കി, കൊരങ്ങനെയും എല്ലാ പാമ്പിനെയും സകല ജീവികളെ ചുട്ടരിച്ചു, എല്ലാം വലിയൊരു രീതിയിലുള്ള ഒരു അരാജകത്വം സൃഷ്ടിച്ചു.
അതെ
MP Raghavan മരിക്കാൻ കിടന്നപ്പോ പോയി നോക്കി. ആ മരിച്ചു കഴിഞ്ഞപ്പോ MP Raghavan മഹാനായ കമ്മ്യൂണിസ്റ്റുകാരൻ. MP രാഘവന്റെ ചരമദിനത്തെ പോയിട്ട് പ്രസംഗിക്കുക. കണ്ണൂരിലെ പാർട്ടി സെക്രട്ടറിയും സ്ഥാനാർത്ഥിയുമായ MP Jayarajan പറഞ്ഞ എന്താണെന്നറിയോ? ചരമദിനത്തിൽ പോയിട്ട് MP രാഘവന് മഹാനായ കമ്മ്യൂണിസ്റ്റുകാരനാണ്, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനാണ്, സാമൂഹ്യ നീതി നടപ്പിലാക്കിയതാണ്, മനുഷ്യ സ്നേഹിയാണ് എന്ന് പറയുന്ന ഒരു വശത്ത്, മറുവശത്ത് പോയിട്ട് എന്താ പറയുന്നതോ? അതേ ഒരു മാസം കഴിഞ്ഞ് രക്തസാക്ഷി മണ്ഡപത്തെ പോയിട്ട് കൂത്തുപറമ്പ് രക്തസാക്ഷികളുടെ മണ്ഡപത്തെ പോയി പറയുന്നത്, രക്തസാക്ഷി പരിപാടി പോയി പറയുന്നത് ഈ പറയുന്ന 5 രക്തസാക്ഷികളെ പുകഴ്ത്തി പറയുക.
അതെ
ആരാ വെടിവെച്ച്? MP Raghavan. ആ രാഘവന്റെ ചരമദിനത്തെ പോയി പങ്കെടുക്കുന്നു. ഈ 5 പേര് രക്തസാക്ഷികളായ ആ രക്തസാക്ഷികളുടെ രക്തസാക്ഷികളുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നു. ഇത് ആർക്കാ കയ്യ? ഈ തൊലിക്കെട്ടി ആർക്കാണുള്ളത്?
അതെ, എന്തായാലും ഈ അവസരോചിത രാഷ്ട്രീയം തന്നെയാണ് ഇപ്പോഴും CPM പയറ്റുന്നത്.
ഇത് ഏത് പാർട്ടിയാ ഇത്? ഞാൻ ചോദിക്കട്ടെ, രണ്ടുപേർ വെടിവെച്ചവനും വെടികൊണ്ടവനും ഒരേ സമീപനം.
അത് തന്നെയാണ് നമ്മൾ കാണുന്നത്. ശ്രീ സതീഷ് വസന്ത്, ഈ പാനൂർ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട ഇനിയും കൂടുതൽ പ്രതികൾ പിടിയിലാകും എന്നുള്ളതാണ് പോലീസിന്റെ കണ്ടെത്തൽ. അതോടൊപ്പം തന്നെ ഇപ്പോൾ നിലവിൽ പിടിയിലായിട്ടുള്ള 12 പേർക്ക് DYFI CPM ബന്ധമാണ്, അത് നിഷേധിക്കാൻ സാധിക്കില്ല. എന്തിനാണ് ഇവർ ബോംബ് നിർമ്മിച്ചത് എന്നുള്ളതാണ് ചോദ്യമായി വരുന്നത്. അതിനെന്ത് ന്യായീകരണം നൽകാൻ കഴിയും?
നോക്കൂ രോഹിണി, പാർട്ടിയോ പാർട്ടിയുടെ സംവിധാനമോ ഒരിക്കലും ഈ ബോംബ് നിർമ്മാണത്തിന് കൂട്ടി നിൽക്കുന്നില്ല, അത് നിൽക്കുകയില്ല. ആ കാര്യം എന്ന് വെച്ചാൽ ഇപ്പം നേരത്തെ ഹരിദാസ് പറഞ്ഞാൽ ഇപ്പം കണ്ണൂരും അതുപോലെ തന്നെ ആ സ്ഥലങ്ങളിലെല്ലാം വളരെ ശാന്തമായിട്ട് പോവുകയാണ്. അവിടെ വേറെ പ്രശ്നങ്ങളോ അടിപിടികളോ അങ്ങനെയൊന്നുമില്ല, എല്ലാവരും സൗഹാർദ്ദമായിട്ട് വരും. പക്ഷേ ഇത് വന്നിട്ടുള്ളത് പാർട്ടിയോ പാർട്ടി സംവിധാനമോ അറിഞ്ഞിട്ടല്ല. പിന്നെ ഏതൊരു ഇങ്ങനെ ഈ ബോംബ് നിർമ്മാണത്തിന് ആരെങ്കിലും കൂട്ടു നിന്നിട്ടുണ്ടെങ്കിൽ അത് പാർട്ടി സപ്പോർട്ട് ചെയ്യില്ല എന്ന് ബഹുമാനപ്പെട്ട സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്. അത് ഒരിക്കലും അത് നിങ്ങൾ അല്ല ആണെങ്കിൽ ഞാൻ അല്ല രോഹിണി, ഞാൻ ഒരു
ശ്രീ സതീഷ് വസന്ത്, ഒരു കാര്യം, ഈ പാനൂർ യഥാർത്ഥ സ്ഥലം എന്ന് പറയുന്ന ഈ പാനൂർ മുളിയാത്തോട്ടിലാണ്.
എന്റെ
അവിടെ ഭൂരിഭാഗവും CPM പ്രവർത്തകരാണ്. നമുക്കറിയാം ഒരു പാർട്ടി ഗ്രാമം ഏതു രീതിയിലാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത്.
സതീഷ്, ഏത് കാലത്താ സതീശ ഞങ്ങളാ ചെയ്തതെന്ന് പറഞ്ഞിട്ടുള്ളത്?
12 പേരാണ് ഇപ്പോൾ നിലവിൽ പിടിയിലായിരിക്കുന്നത്. ഈ പ്രാദേശികമായിട്ട് നേതൃത്വമൊന്നും അറിയാതെ ഇവർക്ക് ഒരുമിച്ചിരിക്കാനും ഇത്രയും അപകടകരമായ രീതിയിലുള്ള ഒരു ബോംബ് നിർമ്മാണത്തിൽ ഏർപ്പെടാനുമൊക്കെ സാധിക്കുന്നത് യാതൊരു തരത്തിലും CPM നേതൃത്വമൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഇനി അങ്ങനെയാണെങ്കിൽ തന്നെ ഇവരെന്തിനാണ് എത്ര സമാധാനപരമായാണ് ജില്ല പോകുന്നതെങ്കിൽ എന്തിനാണ് ഇവർ ബോംബുകൾ നിർമ്മിച്ചിങ്ങനെ സൂക്ഷിക്കുന്നത്? അതിന്റെ ആവശ്യകത എന്താണ്?
അല്ല, ഞാൻ അതല്ല പറഞ്ഞത്. നമ്മളും പാർട്ടിയും പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും പറഞ്ഞത് എന്നെ കാര്യമാണ്. കാര്യം എന്ന് വെച്ചാൽ അത് പാർട്ടി സംവിധാനത്തിലല്ല, പാർട്ടി അറിഞ്ഞിട്ടില്ല. അങ്ങനെ നിർമ്മിച്ചവരെ പാർട്ടിയോ പാർട്ടിയുടെ അല്ല പാർട്ടി അല്ല, അങ്ങനെയാണെങ്കിൽ പിന്നെ കേരളം ഭരിക്കുന്ന ഇപ്പം പോലീസിന് നിങ്ങൾ റിമാൻഡ് റിപ്പോർട്ടിൽ നമുക്ക് മാറ്റി എഴുതിക്കൂടി?
ഈ പാവ ന്യായീകരണ തൊഴിലാളിയാണ് ഈ സതീഷ്. സതീഷിനെ ന്യായീകരിക്കാനല്ലേ പറ്റുള്ളൂ.
അങ്ങനെ ഒരു സംവിധാനം ഉണ്ടെങ്കിൽ തന്നെ ഇത് പാർട്ടിയുടെ ഇതുമല്ല പിന്നെ പറഞ്ഞല്ലോ.
എന്റെ സതീഷ്, നിങ്ങൾ കണ്ണൂർ ജില്ലക്കാരനാണോ?
ഇത് അല്ല അല്ല അല്ല
CP വധക്കേസ് നിങ്ങൾ അറിയോ? ജയകൃഷ്ണ മാഷ വധക്കേസ് നിങ്ങൾ അറിയോ? ഷുക്കൂർ വധക്കേസ് നിങ്ങൾ അറിയോ? അഷറഫ് വധക്കേസ് നിങ്ങൾ അറിയോ? നിസാർ വധക്കേസ് നിങ്ങൾ അറിയോ? എത്ര എത്ര വധക്കേസ് എടുക്കണ്ടോ? എത്ര എത്ര ഏത് വധക്കേസാ? TP വധക്കേസ് നിങ്ങൾ എന്താ മാഷ അള്ളാന്ന് സ്റ്റിക്കർ ഒട്ടിച്ച നിങ്ങൾ അറിയില്ല. പിന്നെ പിടിക്കപ്പെട്ടപ്പോ കുഞ്ഞനന്ദ പിടിക്കപ്പെട്ടു. അന്നേരം പിടിക്കപ്പെട്ടപ്പോ ഏരിയ കമ്മിറ്റി അംഗ, മരിക്കുന്നവരെ ഏരിയ കമ്മിറ്റി അംഗ കുഞ്ഞനന്ദൻ നിങ്ങളുടെ പാർട്ടിയുടെ ഏത് അന്നെന്താ പറഞ്ഞ്? അതായത് ഒരാൾ പിടിക്കപ്പെട്ടാൽ അയാൾ കുറ്റവാളിയല്ല, കാരണം കുറ്റവാളിയാണെങ്കിൽ കോടതി ശിക്ഷിക്കണം. കോടതി ശിക്ഷ വിധിച്ചിട്ട് പോലും നിങ്ങൾ ആ ഏരിയ കമ്മിറ്റി അംഗത്തുനിന്ന് മാറ്റിയ കുഞ്ഞനന്ദനെ, മരിക്കുന്നവരെ കുഞ്ഞനന്ദൻ പ്രതിയല്ലടോ. നിങ്ങൾ ഏത് പാർട്ടിനെ പറ്റിയാ പറയുന്നത്?
അല്ല അല്ല ഹരിദാസ്, ഞാനൊരു കാര്യം പറയട്ടെ.
നിങ്ങൾ ഏത് സംഘടനയെ പറ്റിയാ പറയുന്നത്?
നിങ്ങൾ നേരത്തെ അല്ല ഹരിദാസ്, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് പോലീസിൻ്റെ അടുത്തോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സമ്മർദ്ദം പാർട്ടിയിൽ നിന്നോ പാർട്ടിയുടെ ഘടകത്തിൽ നിന്നോ ഉണ്ടായിട്ടില്ലല്ലോ.
നിങ്ങളിങ്ങനെ ഉരുണ്ട് ഉരുണ്ട് കളിക്കുകയാണ്, നിങ്ങളിങ്ങനെ ഉരുളുകയാണ്. എന്റെ സതീഷ്,
ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം ആ സമ്മർദ്ദമാണ്. അല്ലെങ്കിൽ നമുക്ക് പോലീസിൻ്റെ റിമാൻഡ്, ഞാനൊരു വക്കീലാണ്,
അല്ല, അത്
എന്റെ പാർട്ടിയിലെ ഞാൻ ചോദിക്കട്ടെ, DYFI നേതാക്കന്മാർക്കെല്ലാം ഇപ്പൊ ബോംബുണ്ടാക്കുന്ന പണി.
പോലീസ് റിമാൻഡ് റിപ്പോർട്ട് നമുക്ക് മാറ്റി എഴുതാൻ ആന കാര്യമൊന്നുമല്ല. നിങ്ങൾ അങ്ങനെ അല്ല, അങ്ങനെ പാർട്ടി അല്ല, ഞാൻ പറഞ്ഞില്ല, പാർട്ടിക്ക് സംവിധാനമോ
പിന്നെ എന്താ കുഞ്ഞൻ എന്നാ ഗോവിന്ദ മാഷ്ക്ക് പറഞ്ഞൂടെ ഞങ്ങൾ ഇവരെ പുറത്താക്കി എന്ന് പറഞ്ഞൂടെ? ഇവിടെ ബോംബ് പൊട്ടുന്നത് വരെ പുറത്താക്കിയിട്ടില്ല. പൊട്ടിക്കഴിഞ്ഞാൽ പുറത്താക്കുക.
അല്ല.
നല്ല ബോംബാണെങ്കിൽ അകത്തെടുത്ത് വെക്കുക, പൊട്ടിക്കഴിഞ്ഞാൽ ഓനെ പുറത്താക്കുക.
അല്ല ഹരിദാസ്, ഞാനൊരു കാര്യം പറയട്ടെ.
ഇതേത് പാർട്ടിയാടോ?
ഇപ്പം ഭരിക്കുന്നത് അല്ല, ഇപ്പം പിടിച്ചിരിക്കുന്ന ഈ പ്രതികളെല്ലാം തന്നെ ഇവിടുത്തെ പോലീസല്ലേ, അത് പിണറായിയുടെ പോലീസല്ലേ. അങ്ങനെ നിങ്ങൾക്കാണെങ്കിൽ ആ റിമാൻഡ് റിപ്പോർട്ട് നമുക്ക് മാറ്റി എഴുതാൻ ആന കാര്യമൊന്നുമില്ലെന്നേ.
എടോ, തെരഞ്ഞെടുപ്പ് കാലമായോണ്ട് പിടിച്ചതാ.
അങ്ങനാണെങ്ങോ അങ്ങനാണോ? അങ്ങനെ ഒരു അത് പാർട്ടിക്ക് അല്ല, ഞാൻ പറഞ്ഞത്
17 ദിവസം. നിങ്ങൾ ഞാൻ
അല്ല അല്ല ശ്രീ സതീഷ് വസന്ത്,
പാർട്ടിക്ക് അങ്ങനെ ഒരു സംവിധാനം ഇല്ലാന്നേ.
ചോദിക്കുന്നത്, നിങ്ങൾ വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥനെ
ആദ്യം ഈ
അല്ല, ഞാൻ പറഞ്ഞ രോഹിണി,
കൊന്നിട്ട് DYFIക്കാരൻ ഇരുട്ട് മുറിയിട്ട് കൊന്നിട്ട് 17 ദിവസമാണ് നിങ്ങൾ
സ്ഫോടനം നടന്ന സമയത്ത് അങ്ങനെ ഒരു അട്ടിമറി സൂചന തന്നെയാണ് വന്നത്.
അല്ല അട്ടിമറി അങ്ങനെ
അന്വേഷണം നടത്താണ്ടെന്ന്.
അതുകൊണ്ട് തന്നെയാണ് പ്രാദേശിക അമ്പലത്തിന്റെ പേര് പറഞ്ഞ ഒരു ഭാഷ്യം ചമയ്ക്കാൻ CPM നേതൃത്വം തയ്യാറായത്.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
പക്ഷേ ഈ റിമാൻഡ് റിപ്പോർട്ടിലടക്കം കോടതിയിൽ സമർപ്പിച്ചപ്പോൾ എനിക്ക് തോന്നുന്നു രാഷ്ട്രീയത്തിന് വഴങ്ങാത്ത ഇച്ഛാശക്തിയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ഉണ്ടായിരുന്നു. അത് അപ്പാടെ തിരുത്താൻ സാധിക്കില്ല എന്ന് ഉത്തമ ബോധ്യം ഉണ്ടായി. പിന്നീടായിരുന്നു ഈ ന്യായീകരണ ക്യാപ്സ്യൂളുകൾ ഇറക്കാൻ തുടങ്ങിയത്.
ഇല്ല രോഹിണി, അതൊന്നുമല്ല. ഇതെന്ന് പറയുന്ന പാർട്ടിയോ പാർട്ടിയുടെ സംവിധാനമോ അല്ലെങ്കിൽ പാർട്ടി സേവന ഇതൊന്നും അറിയാതെ സംഭവിച്ചതാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ പാർട്ടി സപ്പോർട്ട് ചെയ്യില്ലെന്ന് അത് ഗോവിന്ദ മാസ്റ്റർ വളരെ ശക്തമായിട്ട് തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. അത് അവർ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവർ ചെയ്ത് അതുപോലെ പോലീസ് ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞ, ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞു കേട്ടാ, ഈ ഈ ബോംബ് ഉണ്ടാക്കുന്നത് നിങ്ങളെ അല്ല ഹരിദാസ്, ഒരു കാര്യം പറയട്ടെ, നിങ്ങളെ സംസ്ഥാന പ്രസിഡന്റ് അല്ല, നിങ്ങൾ സംസ്ഥാന പ്രസിഡന്റ് സുധാ, അത് നിങ്ങൾ സംസ്ഥാന പ്രസിഡന്റ് എന്താണ് പറഞ്ഞത്?
സതീഷ്, ഏത് കൊലപാതകത്തിലെ കണ്ണൂരിലെ പാർട്ടി ചെയ്തതെന്ന് പറഞ്ഞിട്ടുള്ളത്? ഏതെങ്കിലും ഒരു കൊലപാതകം നിങ്ങൾ പറ. എല്ലാത്തിനും തള്ളി പറഞ്ഞിട്ട് നിങ്ങൾ പിന്നീട് നിങ്ങളൊക്കെ ശിക്ഷിച്ചില്ല. ഞാൻ ചോദിക്കും, നിങ്ങൾ ജയിലിന്റെ മുമ്പിൽ ഹാരണിയിച്ച് സ്വീകരിച്ചിട്ടില്ലേ? നിങ്ങൾ പാട്ടപ്പിരിവ് നടത്തിയിട്ടില്ലേ? നിങ്ങൾ കോടതി സുപ്രീം കോടതി വരെ കേസ് നടത്തിയിട്ടില്ലേ? നിങ്ങൾ എത്ര എത്ര കേസ് സുപ്രീം കോടതി വരെ നടത്തിയിട്ടുണ്ട്?
അത് BJPക്കാർക്കും അല്ലെങ്കിൽ BJPക്കാർക്കൊക്കെ എതിരാണ്.
ആരാ പാർട്ടിയിൽ നടന്നത്?
അത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം BJPക്കാർക്കാണ് പിന്നെ എറിയാൻ വേണ്ടിയാണ് ഇവരുണ്ടാക്കിയതെന്ന്? നിങ്ങളെന്ത് പറയുന്നത്? നിങ്ങളെ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് പറയുന്നത് ഇത് BJPക്കാർക്ക് എതിരെ, BJPക്കാരെ എറിയാൻ വേണ്ടി അല്ലെങ്കിൽ BJPക്കാർക്ക് എതിരായിട്ടാണ്
BJPക്കാരെ കൊല്ലാൻ തന്നെ സംശയം നിങ്ങൾക്ക് RSS
ശരി ശരി
ഉപയോഗിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടെന്ന് നിങ്ങൾ
BJPക്കാരെ ആക്രമിക്കുക. കാരണം ഈ
ശരി.
പറഞ്ഞത്.
എന്തായാലും
സമാധാനം ഇഷ്ടപ്പെടുന്നില്ല.
അത് എങ്ങനെയാണ് അറിയുന്നത്?
ബോംബ്
അതെങ്ങനെയാണ് അറിയുന്നത്?
പൊതുസമൂഹത്തിൽ സമാധാനത്തോടെ
നിർമ്മിച്ച്
അപ്പൊ ഈ
ജീവിക്കുന്നത് ഇഷ്ടപ്പെടാൻ
നമുക്ക്
ബോംബ് അല്ല, ഞാൻ പറഞ്ഞ ബോംബ്, ഞാൻ രോഹിണി, ഞാൻ അതേപോലെ പറഞ്ഞത്
സാധിക്കാത്ത കമ്മ്യൂണിസ്റ്റുകാരാണ് നിങ്ങൾ. നിങ്ങൾ ബംഗാളിൽ ത്രിപുരയിൽ
എത്താം.
ബോംബ് നിർമ്മിച്ചത് ശരിയായ നടപടിയല്ല.
ഇത് തന്നെ ചെയ്ത്, അതുകൊണ്ടാണ് നിങ്ങൾ അവിടെ തകർന്നു പോയത്.
കേരളത്തിലെ ഒരു ഞാൻ പറഞ്ഞു എന്ത് ഈ നിങ്ങൾ പറയുന്ന ഇലക്ഷൻ അട്ടിമറിക്കുന്നത് എങ്ങനെയാണ്? ഇലക്ഷൻ ബോംബ് ചെയ്ത് അട്ടിമറിക്കുന്നത് എനിക്കറിഞ്ഞൂടാ അത് അങ്ങനെ എങ്ങനെയെന്ന്
രോഹിണി, ഒരു മിനിറ്റ്.
ഇത് ഈ ന്യായീകരിക്കുമ്പോൾ ഈ ബോംബ് നിർമ്മിച്ചത് ഒരു കൗതുക വസ്തുവായി കണ്ടുകൊണ്ടിരിക്കാനുള്ളതല്ല എന്നുള്ളത് നമുക്കൊക്കെ അറിയാം.
പറയൂ. അല്ല, ഒരിക്കലും അല്ലെന്നേ. അല്ല, അല്ല.
എടോ, മുൻപ് MLA രാജുമാഷ് കഴിഞ്ഞ
പിന്നീടുള്ള ലക്ഷ്യം തന്നെയാണ് വലുത്.